ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ രാവിലത്തെ എന്താ പറയുക, രാവിലെ എഴുന്നേറ്റ് വന്നിരുന്നപ്പോൾ കണ്ണിനൊരു വേദന പോലെ തോന്നിയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അങ്ങനെ ഇരിക്കാമെന്ന്. ആ ഉറക്കച്ചടവ് അങ്ങനെ എഴുന്നേറ്റ് അടുക്കളയിൽ വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ രാവിലത്തെ പരിപാടിയിലേക്ക് നോക്കിയിട്ടോ. രാവിലെ ചായ ഒരടുപ്പിൽ കഞ്ഞിക്ക് വെള്ളം വെച്ച്, ഒരടുപ്പിൽ കുടിക്കാനുള്ള വെള്ളം വെച്ച്, പിന്നെ കറിക്കുള്ളത് നോക്കി. അപ്പോൾ കറിക്ക് ഇന്ന് ഞാൻ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ അവൾക്ക് ക്ലാസ് ഇല്ലായിരുന്നല്ലോ, അപ്പോൾ കാടമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ അച്ചാറ് മതി എന്ന് പറഞ്ഞു അമ്മു. അപ്പം എന്നാൽ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാമെന്ന്. അപ്പം അതിനുള്ളതെല്ലാം ഒരുക്കി വെച്ച് അപ്പോൾ ഇതാ പണിയെല്ലാം.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. എല്ലാം നിരന്ന് പറന്ന് കിടക്കുന്നുണ്ട്. അമ്മൂനെ വിടാനുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞുള്ളൂ. ഓളെ ചായ കുടി കഴിഞ്ഞ് ഓൾക്ക് ചോറും ഇതൊക്കെ ആക്കി കൊടുത്തതാ. അവൾ എല്ലാം കെട്ടി പോയിട്ടെടുത്ത് പോകുന്നത്. അതെന്തിനാ അമ്മു?
പിന്നെ
കൊട എടുത്തോ, മഴ പെയ്യുന്നുണ്ട്.
ഏ മഴയൊന്നുമില്ല പോ.
പിന്നെ ആ പെയ്യുന്ന എന്താ അമ്മു?
ആ മഴയൊന്നുമില്ല പോ.
ആ ചാറ്റൽ കൊണ്ട് പോവാതെ കൊട എടുത്തിട്ട് പോവാമോ?
അമ്മ നമ്മൾ രണ്ടാളും കൊള അടിക്കാൻ പാടില്ല അമ്മ.
അമ്മുവോ, വൈകുന്നേരം വരുമ്പോഴേക്കും തുമ്മലും ചീറ്റലും ആവൂട്ടോ. കൊട എടുത്ത് നൂർത്തി പോവണേ. അപ്പോൾ അമ്മൂനെ പറഞ്ഞോട്ടെ, ഇനി എൻ്റെ കലാപരിപാടികൾ തുടങ്ങണം. അയ്യോ, എനിക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുന്നുണ്ട്. മൊത്തം അവൾ വാരി പറിച്ചിട്ടാ അവൾ പോയ കോലാണ്ടോ. എല്ലാം വാരി പറിച്ച് നിലത്ത് വാരി ഇട്ടിട്ട് സമയം പോയിന്ന് പറഞ്ഞു ഓടി. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ കേട്ടോ.
അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ ചായ കുടിച്ചിട്ട് പരിപാടി എടു ചെയ്യാമെന്ന്. പിന്നെ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിച്ച് വാരി തുടച്ച് അലക്കി കുളിച്ചാൽ എനിക്കും പോവാം. എനിക്ക് ചോറാക്കിയില്ല, എനിക്ക് ചോറും കൂടെ ആക്കാണ്ട്. കുഞ്ഞുവേ, ഒരു സാധനം എടുക്കാൻ ഇവള് സമ്മതിക്കൂല. എൻ്റെ അമ്മോ, എന്തോരിടങ്ങേറാണോ. കവർ അനങ്ങുന്ന ഒച്ച കേട്ട ഇവള് കറിയ തിന്നാനുള്ള എന്തോ എടുക്കുകയാണ്. അപ്പോഴേക്ക് ഓടി പാഞ്ഞിങ്ങോട്ട് വരും. പിന്നെ ഒരു പരവേശമാണ് ഓക്ക്. ഇന്നലെ ഞാൻ രണ്ട് ചോളം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരെണ്ണം അവൾക്ക് അമ്മൂനോട് വെച്ചിട്ട് പോയതാണ്. ഓള് ഞാൻ വൈകുന്നേരം വന്നപ്പോൾ ഞാൻ ഓള് തിന്നിട്ടേ ഇല്ല. രാവിലെ ഒരു ചോളം രണ്ട് കഷ്ണമാക്കി ഞാൻ പുഴുങ്ങി. അതിൽ ഒരു കഷ്ണം മൊത്തം കുഞ്ഞു തിന്നു. വൈകുന്നേരം വന്നിട്ട് മറ്റേ ചോളവും ഞങ്ങൾ തന്നെ തിന്നേണ്ടി വന്നു, ഞാനും കുഞ്ഞും തന്നെ. ഇന്ന് രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ വാങ്ങിയ കപ്പപ്പൊരി ഉണ്ട്, അത് കഴിക്കാം. ചോറിനേക്കാട്ടും ഇഷ്ടം കുഞ്ഞിന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, കപ്പപ്പൊരി, അല്ല ബേക്കറി.
ചോളം പുഴുങ്ങിയാൽ നല്ലോണം തിന്നും കുഞ്ഞു. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ.
അമ്മ പോയി കഴിഞ്ഞതോടെ എൻ്റെ ചായ കുടി കഴിഞ്ഞു. പിന്നെ അടിച്ചു വാരി ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിച്ച് അവിടെയുള്ള തുണികളൊക്കെ കഴുകാനുള്ളതെല്ലാം എടുത്തുകൊണ്ട് വന്നു സോപ്പ് പൊടിയിലിട്ട് വെച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് ചോറും വെള്ളവും കൊണ്ടുപോകാനുള്ളതും ആക്കി അതും ബാഗിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി തുടയ്ക്കണം, അടുക്കള തുടയ്ക്കണം. പിന്നെ ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞു. അടുക്കള തുടച്ച് മുറ്റം അടിച്ചു വാരിയ അലക്കി കുളിച്ചാൽ നമുക്ക് പോവാം കേട്ടോ. അതിൻ്റെ ഇടയിൽ പുറത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഉണ്ടോ ഈ മഴ? ഇപ്പം നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഏത് സമയവും മഴയുള്ളൊരു സ്ഥലമാണ് ഈ മലയോര മേഖലയായിട്ടായിരിക്കും ഈ തിരുവാമ്പാടി ഭാഗത്തേക്ക്. അപ്പോൾ രാവിലെ എപ്പോഴും ചീഞ്ഞോണ്ടാണ്, വലിയ ശക്തിയിലിട്ട് പെയ്യൂല, എന്നാൽ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. അപ്പം മഴയത്ത് നമുക്ക് അങ്ങനത്തെ ചാറ്റൽ മഴ കൊണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നമുക്കത് പിടിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ അധികം നനയാതെ നിൽക്കലാണ്. ഇനി മഴ കുറച്ചൊന്ന് ചോരുമ്പോൾ തലയിലൊരു തുണി എന്തെങ്കിലും ഇട്ടിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കൊണ്ടുപോകാനുള്ളത് തിളപ്പിച്ചു. വൈകുന്നേരം വരുമ്പോൾ നമുക്ക് കുടിക്കണമല്ലോ, അപ്പോൾ അത് തിളപ്പിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ പാത്രം കഴുകലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുക്കള ഈ കാണുന്ന അത്രയും കൂടെ ഉള്ളൂ തുടയ്ക്കാൻ. അത് കഴിഞ്ഞ് അലക്കി കഴിഞ്ഞാൽ കുളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാമല്ലോ. ഇന്നലെ അമ്മൂന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം അവൾ ചെയ്തിരുന്നു. ഇന്നും ക്ലാസ്സുള്ള ദിവസം അവളൊരു പണിയെടുക്കൂല കേട്ടോ. അവളെ അതിനൊന്നും നോക്കണ്ട. അവൾ രാവിലെ എഴുന്നേറ്റാൽ അവളെ ഒരുക്കും, ചായ കുടിക്കുള്ള സമയമൊക്കെ ഉള്ളൂ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എനിക്ക് വയ്യായികയൊക്കെ ആണെങ്കിൽ അവൾ നേരത്തെ എഴുന്നേറ്റ് എല്ലാം ചെയ്ത് വെച്ച് എന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുമ്പോൾ നമ്മൾ അവരെ കൊണ്ട് എടുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അടുക്കളയിലെ പണിയും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മഴ പെയ്യുന്നുണ്ട്, പക്ഷേ വലിയ വെലുങ്ങനില്ല, ചെറുങ്ങനെ തൂളുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ നോക്കി നിന്നുണ്ടെങ്കിൽ നമ്മുടെ പണി നടക്കൂലല്ലോ. അപ്പോൾ ഞാൻ അത് സാര കാര്യമാക്കാതെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. മുറ്റവും കൂടെ അടിച്ചാൽ അലക്കാനുള്ളത് അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വിരിച്ചിടാൻ പറ്റിയില്ല, വിരിച്ചിടാൻ സ്ഥലമില്ല. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് വെള്ളം വാർന്നൊക്കെ എടുത്ത് അകത്തേക്ക് ഇട്ടിട്ട് വേണം അലക്കി വെച്ചത് വൈകുന്നേരം വിരിച്ചിടാമെന്ന് വിചാരിച്ചൊക്കെ അലക്കി അവിടെ വെച്ചിട്ട് ഞാൻ മുറ്റടിച്ച് വരാൻ പോയതാണ്. ഇനി മുറ്റടിക്കലും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞാൽ ഇന്നത്തെ പണിയൊക്കെ കഴിയും എന്നത് തന്നെ നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ. പക്ഷേ എന്നും നിങ്ങളുടെ അടുത്തേക്ക് എന്തെങ്കിലുമായിട്ട് വരണ്ടേ. അപ്പോൾ അതാ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം ക്ലീനാക്കി ഒക്കെ തുടച്ച് കഴുകിയിട്ട് ഇനി കുടിക്കാനുള്ള വെള്ളം അടുപ്പിച്ചിട്ടുണ്ടാകും കൂടെ ഒന്ന് തിളച്ചാൽ അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പോവുകയാണ് കേട്ടോ. ടാറ്റാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.